ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുരിങ്ങയില വെച്ചിട്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ചോദിച്ച് വാങ്ങിക്കഴിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഈ ഒരു മുരിങ്ങയില വെച്ചിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. ആദ്യം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില എടുക്കാം. എന്നിട്ട് നമുക്ക് തണ്ടുകളൊന്നും ഇല്ലാതെ മുരിങ്ങയില മാത്രം സെപ്പറേറ്റ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് തണലത്ത് വെച്ച് ഉണക്കാം. തണലത്ത് വെച്ച് ഞാനിത് ഒരു ദിവസമാണ് ഉണക്കിയെടുത്തത്. അതിനുശേഷം ഫാനിൻ്റെ താഴെ വെച്ചിട്ടാണിത് ഉണക്കിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ നിറം മാറില്ല, നല്ല പച്ച നിറത്തോടെ തന്നെ ഉണ്ടായിരിക്കും, ഉണങ്ങിക്കിട്ടുകയും ചെയ്യും. ഇപ്പോഴിതാ നല്ല പച്ച നിറം മാറാതെ തന്നെ നമ്മളിത് ഉണക്കിയെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഉഴുന്ന് ചേർക്കാം. ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഉഴുന്നിന് പകരം, അതായത് നമ്മളിവിടെ വെള്ള ഉഴുന്നല്ല എടുത്തിട്ടുള്ളത്, ഈ ഉഴുന്നിന് പകരം നിങ്ങൾക്ക് കറുത്ത ഉഴുന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ കറുത്ത ഉഴുന്നില്ലാത്തത് കൊണ്ട് ഞാനിവിടെ വെള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ഉഴുന്ന് നല്ല ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പിയായി കിട്ടുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ട് വറുക്കുന്നതാണ് ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുന്നത്. ഈ ഉഴുന്ന് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് നല്ല ഊർജം നൽകുന്നതിനും നമ്മുടെ പേശികളുടെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഉഴുന്ന്. ഉഴുന്ന് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ 1/2 കപ്പ് കപ്പലണ്ടി ചേർക്കാം. ഞാനിവിടെ വറുക്കാത്ത കപ്പലണ്ടിയാണ് ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടിയാണ് ഉള്ളതെങ്കിൽ അല്പം ഒന്ന് ചൂടാക്കി എടുത്താലും മതിയാകും. കപ്പലണ്ടി ഇപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കപ്പലണ്ടി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. അടുത്തതായി പാനിലേക്ക് ഒരു 20-25 ബദാം ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതും വറുത്തെടുക്കാം. ഈ ബദാമിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു 20-25 കശുവണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ബദാമും കശുവണ്ടിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതെന്ന്. പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ബുദ്ധിവികാസത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തിക്കും നല്ല സ്കിന്നിനും നല്ല മുടിക്കും എല്ലിനും പല്ലിനും ഒക്കെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ് ഈ ബദാമും കശുവണ്ടിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ബദാം നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. അടുത്തതായി നമ്മൾ പാനിലേക്ക് വറുക്കാനായി ചേർക്കുന്നത് എള്ളാണ്. ഞാനിവിടെ കറുത്ത എള്ളാണ് ചേർത്തിട്ടുള്ളത്.
ഒരു 1/4 കപ്പ് അളവിലാണ് ഞാൻ എള്ള് ചേർത്തത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വറുക്കണം. എള്ള് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് എള്ള്. പ്രത്യേകിച്ച് ഈ കറുത്ത എള്ള് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ്. എള്ളിൽ ധാരാളമായി കാൽഷ്യവും അതുപോലെ മഗ്നീഷ്യം, സിങ്ക് എന്നിവ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെയും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈ എള്ള്. അപ്പോൾ എള്ള് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവരൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇപ്പോൾ എള്ളും നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ ഒരിച്ചിരി വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മുരിങ്ങയില വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്പം വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കുന്നതിന് പകരം നല്ലെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചേർത്തിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഞാനിവിടെ നമ്മുടെ കൈ കൊണ്ട് ഒരു 3 പിടി മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തണലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ കളറൊന്നും മാറാതെ ഉണക്കിയെടുത്ത മുരിങ്ങയിലയാണിത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുക്കാൻ. അപ്പോഴേ നമ്മുടെ ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ കിട്ടുകയുള്ളൂ. അതിൻ്റെ പച്ച നിറവും നമുക്ക് മാറത്തില്ല. മുരിങ്ങയിലയിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുരിങ്ങയില വളരെ നല്ലതാണ്. കൂടാതെ ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മം സംരക്ഷിക്കാനും കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്കിത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും വളർച്ചയ്ക്ക് ആവശ്യമായ ഊർജം നൽകാനും പോഷകക്കുറവ് പരിഹരിക്കാനും ഈ മുരിങ്ങയില സഹായിക്കും. മുരിങ്ങയില നല്ല രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ നിറം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അതുപോലെ നമ്മളിത് ആ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം വറുക്കാൻ. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറ് നല്ല രീതിയിൽ തുടച്ചെടുക്കണം. അതിലൊട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ എടുത്തതിന് ശേഷം നേരത്തെ വറുത്ത് വച്ചിട്ടുള്ള ഉഴുന്നും എള്ള്, കപ്പലണ്ടി, അതുപോലെ നട്ട്സൊക്കെ നമ്മൾ ഈ മിക്സി ജാറിലേക്ക് ചേർക്കാം. മിക്സി ജാറിലേക്ക് ചേർക്കുന്നതിന് മുന്നായി ഞാനിതിലേക്കൊരു 4 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക നമ്മളിതിലേക്ക് ചേർക്കുന്നത് നല്ല ഫ്ലേവർ കിട്ടുന്നതിനും അതുപോലെ നമ്മുടെ മൈൻഡിനൊക്കെ നല്ലൊരു റിഫ്രഷ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. എല്ലാം കൂടി നമ്മൾ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. നമ്മൾ ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള കപ്പലണ്ടിയുടെയും അതോടെ ബദാമിൻ്റെയും ഉള്ളിലുള്ള എണ്ണ പുറത്തോട്ട് വരികയും ചെയ്യും. അതുപോലെ എള്ളിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ പുറത്തോട്ട് വന്നിട്ട് ഒരു കുഴമ്പ് പോലെ ആയിപ്പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു പൂ പോലത്തെ രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ പൊടിച്ചതൊക്കെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ ഈ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വറുത്ത് വച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയുടെ കയ്പ്പ് നിറം മാറുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ നമ്മൾ കുട്ടികളെ ചോദിച്ച് വാങ്ങി കഴിക്കണം അതിന് വേണ്ടിയിട്ടും കൂടി നമ്മളിതിലേക്ക് ഒരു 10 ഈന്തപ്പഴം ചേർക്കാം. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ മാറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം ഞാനിതിലേക്ക് ഒരു 10 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കാം. ഇതോടൊപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 3/4 കപ്പ് നമ്മുടെ കരിപ്പട്ടിയുടെ പൊടിയാണ്. കരിപ്പട്ടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കരിപ്പട്ടി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കരിപ്പട്ടി ഉള്ളതുകൊണ്ട് ഞാൻ കരിപ്പട്ടി ചേർത്തിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും കരിപ്പട്ടി ഒത്തിരി ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ 3/4 കപ്പാണ് ചേർത്തത്. നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കരിപ്പട്ടിയും അതുപോലെ ഈന്തപ്പഴമൊക്കെ ചേർത്ത് പൊടിച്ചിട്ട് പോലും ഇതിൻ്റെ ആ പച്ച നിറം മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ഒരു പച്ച നിറത്തിലാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ മുരിങ്ങയില ഉണക്കിയെടുക്കുമ്പോൾ തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുവാണെങ്കിൽ അതിൻ്റെ പച്ച നിറം മാറാതെ, അതുപോലെ വറുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ച നിറം മാറുകയേ ചെയ്യില്ല, അതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരല്പം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതിനോടൊപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതും കൂടി ചേർക്കണം. അതുകൊണ്ട് ഒരല്പം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതോടൊപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ എള്ളും കപ്പലണ്ടിയും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഈ ഇലയുടെ മിക്സിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. നമ്മളിവിടെ ഒരു ലഡ്ഡു ഷേപ്പിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലഡു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ നെയ്യ് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് നമ്മളിത് ലഡു ഷേപ്പിലാക്കാം. ലഡു ഷേപ്പിലല്ലാതെ നിങ്ങൾക്ക് ഇത് ഡെയിലി നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരം ഓരോ സ്പൂൺ വീതം വേണമെങ്കിലും കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. ഞാനിവിടെ ലഡു ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലഡു റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ മുരിങ്ങയില വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലഡു തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കൂടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോഴേ അവർക്കത് ഇൻട്രസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ലഡു നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പൊന്നുമില്ല. കുട്ടികളിത് ചോദിച്ച് വാങ്ങിക്കഴിക്കും, അത്ര നല്ല ടേസ്റ്റാണ്.
ദിവസവും ഒരു ലഡു വീതം കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ ദിവസവും 2 ലഡു കഴിക്കാവുന്നതാണ്. രാവിലെയും രാത്രിയും 2 വീതം മുതിർന്നവർക്ക് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഒരു ലഡു ദിവസവും രാവിലെ ആഹാരത്തിന് ശേഷം കൊടുത്താൽ മതിയാകും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ആവശ്യമായ പോഷകങ്ങൾ നൽകാനും ഇത് സഹായിക്കും. മുരിങ്ങയിലയിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നല്ലൊരു ഊർജം നൽകും, അവരുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുരിങ്ങയിലയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കും. അതുപോലെ പോഷകാഹാരക്കുറവ് പോലുള്ള പ്രശ്നങ്ങളെ നേരിടാൻ മുരിങ്ങയില ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മുരിങ്ങയിലയുടെ ഈ ഒരു ലഡു തീർച്ചയായും അമ്മമാരെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ നമ്മൾ ലഡു ഉണ്ടാക്കിയാൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇത് ഒരു മാസം ചീത്തയാകാതെ ഇരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ ഒത്തിരി ദിവസം ഇരിക്കുന്നതാണ്. എങ്കിലും നമുക്ക് ഫ്രഷായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് അളവിൽ തയ്യാറാക്കി കൊടുക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ എനിക്ക് 25 ലഡുവാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.